ഹായ് ഓൾ, നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് ചാപ്റ്റർ 8 ആണ്. അപ്പം ഈ ഒരു ചാപ്റ്ററും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പഠിക്കാനുള്ളത് ജോഗ്രഫിയാണ് കേട്ടോ. നമുക്ക് ഈ ചാപ്റ്ററിലേക്ക് നോക്കാം. നമ്മുടെ ചാപ്റ്ററിന്റെ പേര് വരുന്നത് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം. അപ്പൊ നമ്മുടെ ഇന്ത്യയിലെ ദേശീയ പ്രസ്ഥാനങ്ങളെ പറ്റിയിട്ടും ഈ ദേശീയ പ്രസ്ഥാനങ്ങളെ ഒതുക്കാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ ചെയ്ത കുറച്ച് പരിപാടികളെ പറ്റിയിട്ടുമാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ നോക്കാനായിട്ട് പോകുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: ബംഗാൾ വിഭജിക്കണമെന്ന് കഴ്സൺ പ്രഭു പറയാനുള്ള കാരണം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ താല്പര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്കറിയാം നമ്മുടെ ഇന്ത്യക്കാർക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് കുറച്ച് മുമ്പ് വരെ അവരെന്ത് ചെയ്യും, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ജാതി മത വർഗ വർണ്ണ ഭേദമില്ലാതെ എല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുകയായിരുന്നു ആദ്യത്തെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പം കാലഘട്ടത്തിൽ കഴ്സൺ പ്രഭു ആയിരുന്നു നമ്മുടെ ഇന്ത്യ ഭരിച്ചത്. അപ്പം ഇദ്ദേഹം ആലോചിച്ചു, എന്ത് ചെയ്തിട്ട് ഈ ഇന്ത്യക്കാർക്കിടയിലുള്ള യൂണിറ്റി അല്ലെങ്കിൽ ഐക്യം തകർക്കാന്ന്. അദ്ദേഹം കൊണ്ടുവന്ന ഒരു എന്താണ് ഒരു വഴിയാണ് ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന് പറയുന്ന ഒരു നയം. എന്ന് വെച്ചാല് ഇന്ത്യക്കാർക്കിടയിലും ഇന്ത്യക്കാർക്കിലെ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഇടയിൽ എന്ത് ചെയ്യുക, വർഗീയത എന്ന് പറഞ്ഞൊരു വിഷം പാകി രണ്ടുപേരെയും തമ്മിൽ അടിച്ചിട്ട് ആര് നടുക്ക് നിന്ന് രക്തം കുടിക്കും, ബ്രിട്ടീഷുകാർ നടുക്ക് നിന്ന് രക്തം കുടിക്കും. ഈ ഒരു നയമാണ് അദ്ദേഹം അവിടെ ആദ്യം ആസൂത്രണം ചെയ്തത്. അങ്ങനെ എന്ത് ചെയ്തു, ബംഗാളിനെ രണ്ടായിട്ട് വിഭജിച്ചു. ഇങ്ങനെ രണ്ടായിട്ട് വിഭജിക്കുക മാത്രമല്ല, മുസ്ലിങ്ങൾ കുറച്ചും കൂടി പ്രാധാന്യം കൊടുത്തു. ഈ ബ്രിട്ടീഷുകാരുടെ തന്ത്രം ആർക്ക് മനസ്സിലായി? ഇന്ത്യക്കാർക്ക് മനസ്സിലായി. പുള്ളിക്കാർ എന്ത് ചെയ്തു, അവരിതിനെതിരെ ബ്രിട്ടീഷുകാർക്കെതിരെ പ്രതിഷേധം സ്റ്റാർട്ട് ചെയ്ത് യോഗങ്ങള്, ജാഥകള്, നമ്മുടെ ഇന്ത്യക്കാരെ പ്രതിഷേധം അറിയാലോ, അവർ അക്രമം അഴിച്ചു വിട്ടു. അവസാനം എന്ത് ചെയ്തു, ഇവര് ഹിന്ദുക്കളും മുസ്ലിങ്ങളും കൂടെ ചേർന്ന് പരസ്പരം കൈകളിൽ രാഖികൾ കെട്ടി ഞങ്ങൾ ഒന്നാണ് എന്നുള്ള രീതിയിൽ തങ്ങളുടെ എതിർപ്പ് ആരുടെ മുമ്പിൽ കാണിച്ചു, കഴ്സൺ പ്രഭുവിന്റെ മുമ്പിൽ കാണിച്ചു. ഇതാണ് ആ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ എന്ന് പറയുന്നത്. അപ്പം ബംഗാളിനെ ഭിന്നിപ്പിച്ച് അല്ലെങ്കിൽ ബംഗാൾ വിഭജിക്കണമെന്ന് കഴ്സൺ പ്രഭു പറയാനുള്ള കാരണമെന്ന് വെച്ചാൽ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഇടയിലുള്ള ഐക്യം തകർത്തു കഴിഞ്ഞാൽ ഈ ദേശീയ പ്രസ്ഥാനങ്ങൾ തകരും. അവർക്ക് എന്ത് ചെയ്യാം, വീണ്ടും ഇന്ത്യയെ ഭരിക്കാം. ഇതിനു വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്, നമ്മുടെ കഴ്സൺ പ്രഭു എന്ത് ചെയ്തത്, ബംഗാൾ വിഭജിക്കണമെന്ന് പറഞ്ഞതും അത് മാത്രമല്ല ബംഗാളിലുള്ള ആളുകളെ ഭിന്നിപ്പിച്ച് ഭരിക്കുകയും ചെയ്തത്. അതാണ് അതിന്റെ ആൻസർ എന്ന് പറയുന്നത്. ഇത് നമ്മൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാം. ഗാന്ധിജിയുടെ ആഫ്രിക്കയിലെ സത്യാഗ്രഹത്തിന്റെ പ്രാധാന്യം എന്തോന്നാണ്? നമുക്കറിയാം ഗാന്ധിജി ആരാന്നുള്ള കാര്യം. ഗാന്ധിജി എന്തുകൊണ്ടാണ് ആഫ്രിക്കയിൽ എന്താ സത്യാഗ്രഹം നടത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആഫ്രിക്കയിൽ അന്ന് അവിടെ ആഫ്രിക്കയിലുള്ള ഗവൺമെന്റ് വർണ്ണ വിവേചനം അല്ലെങ്കിൽ നമ്മുടെ കളർ ഉണ്ടല്ലോ, കളറിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന, അതായത് അവിടെയുള്ള കറുത്ത കളറിലുള്ള ആളുകളടുത്ത് അല്ലെങ്കിൽ കറുത്ത വർഗ്ഗക്കാരോട് എന്താണ് തീർത്തും അനീതിയായിരുന്നു അവർ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ വർണ്ണ വിവേചനം എവിടെ ഉണ്ടായിരുന്നു? നമ്മുടെ ദക്ഷിണാഫ്രിക്കയിൽ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഗാന്ധിജി അവിടെ ചെല്ലുകയും ഈ ഒരു കാര്യങ്ങൾ കണ്ട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാതെ വന്നപ്പോ അദ്ദേഹം എന്ത് ചെയ്തു, ഇതിനെതിരായിട്ട് പ്രതികരിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ അദ്ദേഹം ഇതിനെതിരെ സമരം നയിക്കുകയുണ്ടായി. ഓക്കെ, ഇതാണ് എന്താണ് ആഫ്രിക്കയിൽ ഗാന്ധിജി നയിച്ച സത്യാഗ്രഹത്തിന്റെ കാരണം എന്ന് പറയുന്നത്. പക്ഷെ ഇത് വളരെ വലിയ രീതിയിൽ വിജയത്തോടെയാണ് ഇത് പൂർത്തിയായത് കേട്ടോ.
പിന്നെ നമുക്ക് നോക്കാം, സൈമൺ കമ്മീഷനോട് ഇന്ത്യ വിടാൻ പറയാനുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചു, അല്ലെങ്കിൽ ഇന്ത്യ വിടാൻ സൈമൺ കമ്മീഷനോട് പറയാനുണ്ടായ കാരണം. അപ്പൊ സൈമൺ കമ്മീഷൻ ആരാണ്? സൈമൺ കമ്മീഷൻ എന്താന്ന് വെച്ചാല് നമുക്ക് എന്താ ഒരു 1919 ആയ സമയത്ത് ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇന്ത്യയിൽ കുറച്ച് പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നു. ഈ പരിഷ്കരണങ്ങളിൽ എന്താ ഫീഡ്ബാക്ക്, അല്ലെങ്കിൽ ഇതിന്റെ എന്താണ് ഈ പരിഷ്കരണം നല്ല രീതിയിലാണോ അല്ലെങ്കിൽ തെറ്റാണോ അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായോ എന്നുള്ള അഭിപ്രായം അറിയാൻ വേണ്ടി എന്ത് ചെയ്തു, ബ്രിട്ടീഷ് ഗവൺമെന്റ് നിയമിച്ച ആളാണ് ജോൺ സൈമൺ എന്ന് പറയുന്ന ആൾ. അയാളടുത്ത് പറഞ്ഞു, നിങ്ങൾ ഇന്ത്യയിൽ പോയിട്ട് ഒരു കമ്മീഷൻ രൂപീകരിച്ച് ഇതിനെപ്പറ്റി പഠിച്ചിട്ട് റിപ്പോർട്ട് ഞങ്ങളെ സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. അയാൾ ഇന്ത്യയിലേക്ക് വന്നു. ഇന്ത്യയിലേക്ക് വന്നപ്പം ഇതിനെ പഠിക്കാൻ വേണ്ടി പോയപ്പോ എന്ത് ചെയ്തു, ഇന്ത്യക്കാർ ഇതിനെ എതിർത്തു. എന്താണ് എതിർത്തിയെന്ന് ചോദിച്ചാൽ ഈ കമ്മിറ്റിക്കകത്ത് ഇന്ത്യയിലുള്ള ഒറ്റ മനുഷ്യരുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ത്യക്കാർക്ക് നല്ലതിന് വേണ്ടിയിട്ട് ചെയ്തു വന്ന ഇതിനകത്ത് ഇന്ത്യക്കാരിൽ ഒരു എന്താ ഒരാളെ പോലും ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോ എന്താണ്, അത് വലിയൊരു എന്താ ഇന്ത്യക്കാരെ സംബന്ധിച്ച് വലിയൊരു എതിർപ്പാണ്. അപ്പം ഇന്ത്യയിലുള്ള ഒരൊറ്റ മനുഷ്യർ എന്തുണ്ടായിട്ടില്ല, ഈ സൈമൺ കമ്മീഷനകത്ത് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു, ഇന്ത്യക്കാർ ഇതിനെ എതിർത്തു. ഇന്ത്യക്കാരെന്താണ് ഹർത്താലും അതേപോലെ തന്നെ ജാഥയും ഒക്കെ ആയിട്ട് എന്ത് ചെയ്തു, ഇതിനെ എതിർക്കാൻ തുടങ്ങി. ലാസ്റ്റ് അവർ പറഞ്ഞു സൈമൺ കമ്മീഷൻ ഗോ ബാക്ക് എന്ന് പറഞ്ഞു. എന്താണ് നല്ല രീതിയിൽ പ്രതിഷേധങ്ങൾ നടത്തി. അവസാനം ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഇതിന്റെ നേതാവ് എന്ന് പറയുന്നത് നമ്മുടെ ലാലാ ലജ്പത് റായി ആണ്. അദ്ദേഹത്തിന് എന്ത് ചെയ്തു, പോലീസുകാരെ ക്രൂരമായിട്ട് ഉപദ്രവിച്ചു. അതിന്റെ ഭാഗമായി അദ്ദേഹം എന്ത് ചെയ്തു, മരണപ്പെട്ടു. അപ്പൊ സൈമൺ കമ്മീഷനോട് ഗോ ബാക്ക് പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ എന്താണ്, ഇന്ത്യക്കാർ ആ ഒരു കമ്മീഷനകത്ത് ഉണ്ടായിട്ടില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എന്താണ് ദണ്ഡി മാർച്ച്? അപ്പൊ എന്താ ദണ്ഡി മാർച്ച്? ദണ്ഡി മാർച്ച് എന്ന് വെച്ച് കഴിഞ്ഞാല് പണ്ട് ബ്രിട്ടീഷുകാർ എല്ലാത്തിന്റെ പേരിലും നികുതി ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ബ്രിട്ടീഷുകാർ എന്തിന്റെ പേരിലും നികുതി ഏർപ്പാടാക്കി? ഉപ്പിന്റെ പേരിലും നികുതി ഏർപ്പാടാക്കാൻ തുടങ്ങി. ഉപ്പ് എന്ന് പറയുമ്പം നമ്മുടെ എല്ലാവരും ഉപയോഗിക്കുന്ന ഒന്നാണ്. അപ്പം ഉപ്പില്ലാതെ ഒരു സാധനം നമുക്ക് ഉണ്ടാക്കാൻ പോലും പറ്റത്തില്ല. അപ്പൊ അത്രയ്ക്കും ഉപ്പിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാലഘട്ടമായിരുന്നു പണ്ടത്തെ കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പം ഈ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു, അവിടെയും കൊണ്ടുവന്ന് നികുതി ഏർപ്പാക്കി. അതും ആളുകൾക്ക് കൊടുക്കാൻ പറ്റുന്നതിനെക്കാട്ടി ഉപരി. ഈ കാര്യം ആരറിഞ്ഞു? നമ്മുടെ ഗാന്ധിജി അറിഞ്ഞു. പുള്ളിക്കാരൻ എന്താണ്, പുള്ളിക്കാരന്റെ ആശ്രമത്തിൽ ഇരിക്കരുത് അറിഞ്ഞപ്പോ പുള്ളിക്കാരൻ അവിടെ നിന്ന് പുറപ്പെട്ടു, ദണ്ഡി കടപ്പുറത്തെത്തി. ഇദ്ദേഹം എത്തി, ഇദ്ദേഹത്തിന്റെ കുറച്ച് അനുയായികളും കൂടെ ചേർന്നിട്ട് ഉപ്പുണ്ടാക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഉപ്പുണ്ടാക്കി ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത് കർഷകര്, സ്ത്രീകള്, കുട്ടികള്, എല്ലാ ആളുകളും എന്ത് ചെയ്തു, ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത് വന്നു. അങ്ങനെ ഇദ്ദേഹം എന്ത് ചെയ്തു, ഉപ്പുണ്ടാക്കി. ഉപ്പുണ്ടാക്കി അതിൽ നിന്ന് ഒരു പിടി ഉപ്പ് വാരി എന്ത് ചെയ്തു, ഈ നിയമം ലംഘിച്ചു. ഈ നിയമം ലംഘിച്ചതിനെ തുടർന്ന് എന്തുണ്ടായി, ബ്രിട്ടീഷുകാർ ഗാന്ധിജിനെ പിടിച്ച് ജയിലിലടച്ചു. ജയിലിലടച്ചപ്പോ എന്താണ്, നമ്മുടെ നേതാവിനെ പിടിച്ച് ജയിലിലടച്ചു എന്ന് പറഞ്ഞ് ആളുകൾ ആരും അടങ്ങിയിരുന്നിട്ടില്ല. ബ്രിട്ടീഷുകാർക്കെതിരെ നല്ല രീതിയിൽ ശക്തമായിട്ടുള്ള കുറെ കാര്യങ്ങൾ ആര് ചെയ്തു, നമ്മുടെ ഇന്ത്യക്കാർ ചെയ്തു. അത് ഈ ഒരു ദണ്ഡി മാർച്ച് നടന്നത് 1930 മാർച്ച് 12-നാണ് നടന്നത്. ബ്രിട്ടീഷുകാർക്ക് ഒരു കാര്യം പിടിയിട്ട് ഇനി അധിക നാൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഇന്ത്യയെ ചൂഷണം ചെയ്ത് ജീവിക്കാനായിട്ട് പറ്റത്തില്ല എന്നുള്ള കാര്യം ആർക്ക് മനസ്സിലായി, നമ്മുടെ ബ്രിട്ടീഷുകാർക്ക് മനസ്സിലായി.
പിന്നെ നമ്മൾ നോക്കിയത് എന്താണ് ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം എന്താന്ന് ചോദിച്ചാല് നമ്മുടെ ഗാന്ധിജിയാണ് ഇതിന്റെ നേതാവ്. അപ്പൊ പുള്ളിക്കാരൻ 1942 ഈ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം ഉണ്ടാക്കിയത്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാല് ഗാന്ധിജി പറഞ്ഞു എന്താണ്, ഇന്ത്യക്ക് ഉടനെ സ്വാതന്ത്ര്യം വേണം. അപ്പൊ സ്വാതന്ത്ര്യത്തിനപ്പുറം ഞങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട, ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം മാത്രം മതി, ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പോണം. ബ്രിട്ടീഷുകാർ പോയി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാം, നമുക്കൊരു എന്താ നമുക്ക് നമ്മളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റ് വേണം, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനാധിപത്യ ഗവൺമെന്റ് എവിടെ വേണം, ഇന്ത്യയിൽ വേണമെന്ന് ആര് പറഞ്ഞു? നമ്മുടെ ഗാന്ധിജി പറഞ്ഞു. അങ്ങനെ ഉണ്ടായ ഒരു മൂവ്മെന്റ് ആണ് ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് എന്ന് പറയുന്നത്. ഇതിന് ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത് കോൺഗ്രസിലെ കുറെ നേതാക്കന്മാരും കാര്യങ്ങളും വന്നു. പക്ഷേ ഈ കാര്യം നമ്മുടെ ബ്രിട്ടീഷുകാർ അറിഞ്ഞപ്പോൾ അന്ന് രാത്രി 1942 ഓഗസ്റ്റ് 9 ആ രാത്രി തന്നെ എന്ത് ചെയ്തു, ഈ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ എല്ലാം ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്തു. ഓക്കെ, നമ്മളിവിടുന്ന് അങ്ങനെ ഞങ്ങൾ പോകത്തില്ല എന്ന് പറഞ്ഞ രീതിയിൽ എന്ത് ചെയ്തു, അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തപ്പോ എന്ത് ചെയ്തു, ജനങ്ങൾ എന്താണ് ശക്തമായിട്ട് പ്രതിഷേധമുണ്ടാക്കി. കുറെ ഓഫീസുകൾ കത്തിച്ചു, സർക്കാർ സ്ഥാപനങ്ങൾ കത്തിച്ചു, പോസ്റ്റ് ഓഫീസ്, ടെലിഗ്രാം എല്ലാം കത്തിച്ചു, കുറെ ആളുകളെ കൊന്നു. ഈ അക്രമം കൂടി വന്നപ്പോ എന്ത് ചെയ്തു, സംഭവം ഇതാണ്, കാരണം നേതാക്കന്മാരെ പിടിച്ച് ജയിലിലടയ്ക്കും. അപ്പൊ എന്ത് ചെയ്യും, ഇവർ അക്രമം അഴിച്ചുവിടും. അക്രമം എങ്ങനെയെങ്കിലും അടിച്ചമർത്താൻ വേണ്ടി എന്ത് ചെയ്യും, നേതാക്കളെ വീണ്ടും പുറത്താക്കും. ഇതാണ് ഇങ്ങനെ നടന്നുകൊണ്ട് ഇരുന്നത്. ഓക്കെ, പിന്നെ എന്താണ് മിന്റോ മോർലി പരിഷ്കാരം എന്ന് പറയുന്നത്? അപ്പം മിന്റോ മോർലി പരിഷ്കാരം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല്, മിന്റോ മോർലി പരിഷ്കരണം എന്താന്ന് ചോദിച്ചാല് നമുക്ക് എന്താ ഒരു 1990കളിലാണ് മിന്റോ മോർലി എന്ന് പറയുന്ന ഒരാള് എന്ത് ചെയ്തത്, നമ്മുടെ ഇന്ത്യയിലേക്ക് വരുന്നത്. അപ്പം ഇദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മുടെ ഇന്ത്യയിൽ നമുക്കറിയാം ഇന്ത്യക്കൊരു സ്വന്തമായിട്ടുള്ള ഒരു അസംബ്ലിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ ഇന്ത്യയില് അസംബ്ലിക്കകത്ത് എന്ത് ചെയ്തു, അതായത് ബ്രിട്ടീഷുകാരാണ് നമ്മുടെ ഇന്ത്യയിൽ അസംബ്ലിയും കാര്യങ്ങളും എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഇന്ത്യക്കാർക്കും കൂടി പ്രാധാന്യം കൊടുക്കുന്ന രീതിയിൽ സംഭവം വന്നത്. അപ്പം ഈ ദേശീയ പ്രസ്ഥാനങ്ങൾ വഴി പണ്ട് നമ്മുടെ ബ്രിട്ടീഷ് പാർലമെന്റിൽ ഇന്ത്യക്കാരുമായിട്ടുള്ള ഒരു രീതിയിൽ നമ്മുടെ ഇന്ത്യക്കാർ അതിൻ്റെ അകത്തില്ല. ബ്രിട്ടീഷ് പാർലമെന്റിന്റെ അകത്ത് നമ്മുടെ ഇന്ത്യക്കാരില്ല. ഇന്ത്യക്കാരുമായി ബന്ധപ്പെട്ടതാണ് അവരെ പാർലമെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യക്കാരില്ല. അപ്പൊ എന്ത് ചെയ്തു, ഇതിന്റെ അകത്തേക്ക് എന്ത് ചെയ്തു, ഒരു കുറച്ച് ആളുകളെ നമ്മൾ ആഡ് ചെയ്തു. ഈ ആഡ് ചെയ്തിട്ട് എന്താ ഇന്ത്യക്കാരുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്, ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്ത് ഇങ്ങനെ ആളുകളെ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ പരിഷ്കാരം വഴി ഇങ്ങനെ ആഡ് ചെയ്യുന്ന ആളുകളുടെ എണ്ണത്തിൽ വ്യത്യാസം വരുത്തി 16-ൽ നിന്നും 60 പേരാക്കി കൂട്ടി. അത് മാത്രമല്ല എന്താണ്, കുറെ വീണ്ടും തിരഞ്ഞെടുക്കപ്പെടാത്ത കുറെ അംഗങ്ങൾക്കും കൂടി പ്രാധാന്യം കൊടുത്തു. പക്ഷെ എന്താണ്, ഇവർക്കൊരു തീരുമാനം എടുക്കാനുള്ള അധികാരമില്ല. ആളുകളുടെ എണ്ണം കൂട്ടല്ലാണ്ട് ഇതിനൊക്കെ ഒരു തീരുമാനം എടുക്കാനുള്ള അവകാശം ഉണ്ടായിട്ടില്ല. ഇതാണ് മിന്റോ മോർലി പരിഷ്കരണം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു ചാപ്റ്ററിന്റെ ഫസ്റ്റ് പാർട്ട് നോക്കാനായിട്ടുള്ളത്. സെക്കൻഡ് പാർട്ട് ഉടനെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്ത് ചെയ്യാ, നല്ല രീതിയിൽ വായിച്ചു നോക്കുക. നല്ല രീതിയിൽ വായിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു സ്റ്റഡി പ്ലാൻ എന്തായാലും ഇട്ട് തരുന്നതായിരിക്കും. നമുക്കൊരു 6-7 ചാപ്റ്റർ ഉണ്ട് നമ്മുടെ ഹിസ്റ്ററി എന്ന് പറയുന്നതിൽ. ജോഗ്രഫിയിൽ അതിൽ കൂടുതൽ chapters ഉണ്ട്. അപ്പം ജോഗ്രഫി പഠിക്കുന്ന സമയത്ത് ഹിസ്റ്ററി നിങ്ങൾക്ക് ഓട്ടിച്ചോട്ടിച്ചോട്ടിച്ചോട്ടി പഠിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പൊ എന്നാ ശരി.